അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ലൈവ് ലൈവ് അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് നേരെ കാര്യത്തിലോട്ട് കടക്കാം. അങ്ങനെ ബിഗ് ബോസ് കൊടുത്ത ഡാൻസ് മാരത്തോൺ എന്ന് പറഞ്ഞ ടാസ്ക് ബിഗ് ബോസ് വീട്ടിലെ എല്ലാ കണ്ടസ്റ്റൻസും അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല കേട്ടോ. നമ്മളുടെ അനുമോള്, സത്യം പറയാം കേട്ടോ, അനുമോള് എന്തൊക്കെ മണ്ടത്തരം കാണിച്ചു കൂട്ടിയാലും ഞാൻ അവൾ ചെയ്ത അല്ലെങ്കിൽ അനുമോള് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അങ്ങനെ തന്നെ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അനുമോൾ ഇന്ന് ചെയ്തിട്ടുള്ള ഈ ഡാൻസ് മാരത്തോൺ എന്ന് പറഞ്ഞ ടാസ്ക് കിടുക്കി എന്ന് തന്നെ പറയാം ഗൈസ്. നന്നായിട്ട് അടിപൊളിയായിട്ടാണ് അടിപൊളിയായിട്ട് തന്നെയാണ് പെർഫോം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സാബുമോൻ ഒന്നിനും കൊള്ളത്തില്ല, ഒരു ലായിക്കില്ല എന്ന് പറഞ്ഞ് കമന്റ് ചെയ്തുകൊണ്ടിരുന്ന എല്ലാവരുടെയും അണ്ണാക്കിലടിക്കുന്ന രീതിയിലാണ് നമ്മുടെ സാബുമോൻ ഈ പ്രാവശ്യം ഉത്തരം പറഞ്ഞിട്ടുള്ളതെന്ന് തന്നെ ഞാൻ പറയും. എന്ന് വെച്ചാൽ സാബുമോന്റെ ആ ഒരു ഭൂതം എന്ന് പറഞ്ഞ റോള് എന്ത് കിടുവായിട്ട് എന്ത് അടിപൊളിയായിട്ടാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ലൈവ് കണ്ടവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഷാനവാസ് വേലായുധൻ എന്ന് പറഞ്ഞ റോള് നന്നായിട്ട് അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ഭാഗത്ത് മാറി നിൽക്കട്ടെ, ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിവിനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്റ്റീവ് അല്ലാണ്ട് ഒരു കാര്യം ചെയ്യാണ്ടാണ് നടക്കുന്നത്, വെറുതെ പാത്രം കഴുകി നടക്കുന്നു എന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ബാക്കിയുള്ള പലവരും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരിലെല്ലാവരും മെച്ചത്തിൽ അല്ലെങ്കിൽ ഒരു പടി മുമ്പിൽ നിൽക്കുന്നത് നമ്മുടെ ഈ പറഞ്ഞ മൂന്ന് കണ്ടസ്റ്റൻസ് ആണ്. ഒന്ന് അനുമോൾ, സാബുമോൻ, പിന്നെ നമ്മുടെ ഷാനവാസ്. പിന്നെ നൂറും അത്യാവശ്യം നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല കേട്ടോ. ഇനി ബിഗ് ബോസ് കൊടുത്ത അടുത്ത ഏഴിന്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കിൾ ചവിട്ടുന്ന പണിയാണ്. ഇതിലിപ്പോ എന്താ ഏഴിന്റെ പണിയുള്ള? ഇതിലിപ്പോ സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരുന്നാൽ പോരെ, ഇഷ്ടമുണ്ടെങ്കിൽ ചവിട്ടാ, ഇഷ്ടമില്ലെങ്കിൽ ചവിട്ടണം. അങ്ങനെയല്ല ഗൈസ്, ഇപ്രാവശ്യം ബിഗ് ബോസ് കൊടുത്തുള്ള ഒരു വെടിച്ചിൽ പണി എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. അതായത് ഇപ്പോ നമുക്ക് വെള്ളം വേണം ടോയ്ലറ്റിൽ പോകണമെങ്കിൽ. അപ്പോൾ നമ്മൾ ടോയ്ലറ്റിൽ പോവുകയാണെങ്കിൽ നമുക്ക് വേണ്ടി നമ്മളൊരു കൂട്ടുകാരി അല്ലെങ്കിൽ ഒരാൾ അവിടെ നിന്ന് സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കണം എന്നതാണ് ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുമോ വെള്ളത്തിന്റെ കാര്യത്തിൽ മാത്രമാണോ? അങ്ങനെയല്ല, വെള്ളത്തിന്റെ കാര്യം, ഗ്യാസിന്റെ കാര്യം, അങ്ങനെ ഒരുപാട് നമുക്ക് ആവശ്യമുള്ള മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാത്തിനും ഇങ്ങനെ ഒരാൾ അവിടെ നിന്ന് സൈക്കിൾ ചവിട്ടിയാൽ മാത്രം. ഇപ്പൊ നമ്മുടെ നിവിൻ അവിടെ നമ്മുടെ കിച്ചണിലെ ഈ മെറ്റീരിയൽ അല്ല ഈ വെസൽസ് ഒക്കെ വാഷ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരാൾ സൈക്കിൾ ചവിട്ടണം. അപ്പോൾ കിച്ചൺ ടീമിൽ എല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ ബിന്നി എല്ലാവരും കൂടെ സെലക്ട് ചെയ്ത് നമ്മുടെ ലക്ഷ്മിനെയാണ്. അപ്പൊ ലക്ഷ്മി അവിടെ നിന്ന് ചവിട്ടുന്നതുകൊണ്ട് എന്ത് ഗ്യാസ് വരുന്നുണ്ട്. അപ്പൊ ഗ്യാസിന്റെ ഒരു സൈക്കിളാണ് നമ്മളെ ലക്ഷ്മി ചവിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കിച്ചണിൽ ആവശ്യമുള്ള ഗ്യാസ് വരുന്നുണ്ട്. അപ്പൊ ഈ രീതിയിൽ ബിഗ് ബോസ് വീട്ടിൽ നല്ല വെടിച്ചിൽ ഏഴിന്റെ പണി കൊടുത്തുകൊണ്ടാണ് ബിഗ് ബോസ് നിൽക്കുന്നത്. ഇനി എന്തൊക്കെ നടക്കും, ഇതിന്റെ പേരിൽ അടി സംഭവിക്കുമോ? എന്നാലും ഇപ്പൊ ലൈവ് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും ഇതുപോലത്തെ ലൈവ് അപ്ഡേറ്റ്സിനും മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഞാൻ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക കേട്ടോ.